എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പടവലങ്ങ കറിയാണ് വെക്കുന്നത്. പടവലങ്ങായും തക്കാളിപ്പഴവും ചെറിയ ചുവന്നുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങിയാലോ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. ഈ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ അതോടൊപ്പം പടവലങ്ങ, പച്ചമുളക്, പടവലങ്ങ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഈ എണ്ണയിലൊന്ന് വഴന്ന് വരട്ടെ. അടച്ചു കൊടുക്കാം. പടവലങ്ങായും തക്കാളിയും എണ്ണയിൽ കിടന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് വയ്ക്കും. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് വേകാനാവശ്യമായ വെള്ളം ഒഴിച്ച് വെക്കും. വേകാനാവശ്യമായ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കാം. അരയ്ക്കാനാവശ്യമായി തേങ്ങായ, ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി അരച്ചുകൊണ്ട് വരാം. കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നന്നായി ഇത് അരഞ്ഞിട്ടുണ്ട്. ഇത് പടവലങ്ങ കറിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി പടവലങ്ങയും തക്കാളിപ്പഴവും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ കൂട്ടിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഞാൻ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ചെറിയ തീയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ തേങ്ങ അരച്ചത് പിരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കറി ചൂടായിട്ടുണ്ട്. ഇനിയും കടുക് താളിക്കാം. കടുക് താളിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം മൂത്ത്, കടുക് വറക്കാൻ വെച്ചതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഈ പടവലങ്ങ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക. എല്ലാവർക്കും നമസ്കാരം. നന്ദി.